Hello my dear friends, welcome back to SpanishWithLaly. Hope you all are doing well. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന ലെസൺ poder. ഇത് ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ വെർബിന്റെ കോഞ്ചുഗേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇന്ന് എന്താണ് I can help you, can I help you, may I help you എങ്ങനെയാണ് ചോദിക്കുന്നത്? അല്ലെങ്കിൽ can you help me, അത് റിക്വസ്റ്റ് നമ്മൾ ചോദിക്കുകയാണ്. അല്ലെങ്കിൽ I can help you. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ആയിട്ട് ചോദിക്കുന്നത്? ഇതൊരു വളരെ കോമൺ ആയിട്ട് നമുക്ക് ആരെ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും നമുക്ക് ചോദിക്കാവുന്ന ഒരു, അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഹെൽപ്പ് വേണോ എന്നെല്ലാം ചോദിക്കേണ്ട ഒരു കോമൺ സെൻറ്റൻസ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ can I അല്ലെങ്കിൽ I can, can I, ഈ can I എന്ന് പറഞ്ഞാൽ അത് നമ്മൾ can I എന്ന് പറഞ്ഞാൽ അത് സ്പാനിഷിൽ ഒറ്റ വേർഡേ ഉള്ളൂ, puedo. Puedo. Puedo വന്നിരിക്കുന്നത് poder എന്ന വെർബിൽ നിന്നാണ് നമ്മൾക്ക് puedo കിട്ടിയിരിക്കുന്നത്. കോഞ്ചുഗേറ്റ് ചെയ്ത ഒരു വേർഡാണ് puedo. Conjugation എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കോഞ്ചുഗേറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനോട് കൂടെ വെർബ് റൈറ്റായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വേർഡാണ് കോഞ്ചുഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ puedo എന്ന് പറഞ്ഞാൽ അത് കോഞ്ചുഗേറ്റഡ് വെർബാണ്. Poder എന്ന ബേസിക് വെർബിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കോഞ്ചുഗേഷനാണ്. അപ്പോൾ puedo എന്താണ്? Puedo can I അല്ലെങ്കിൽ I can, both are same. I can help you, can I help you. അത് നമുക്കൊരു സ്റ്റേറ്റ്മെന്റിലും പറയാം, ക്വസ്റ്റ്യൻ മാർക്കിലും പറയാം. ബട്ട് അത് സ്പാനിഷിൽ അത് ഈതർ വേ പറഞ്ഞാലും നമ്മൾ എഴുതുമ്പോൾ ഒരു മാറ്റമില്ലാത്ത ഒരു സെൻറ്റൻസ് ആണ്. ക്വസ്റ്റ്യൻ മാർക്ക് ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ ടോണിൽ ചോദിക്കുമ്പോൾ അത് ക്വസ്റ്റ്യൻ മാർക്കാവും. സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ടോണിൽ പറയുമ്പോഴത്തേക്ക് അത് സ്റ്റേറ്റ്മെന്റായി മാറും. അത്രേ വ്യത്യാസമുള്ളൂ. അതൊരു സ്പെഷ്യാലിറ്റിയാണ് സ്പാനിഷിൽ. അങ്ങനെ ഇംഗ്ലീഷ് ആണെങ്കിൽ അത് അതേപോലെ ചെയ്യാൻ നമ്മൾ മാറ്റി പറയണം. Can I help you, I can help you, അല്ലേ? അത് തിരിച്ചും മറിച്ചും പറഞ്ഞാൽ മാത്രമേ അതിന്റെ അർത്ഥം അതേപോലെ ശരിയായിട്ട് വരികയുള്ളൂ. ഓളെ അപ്പോൾ can I or may I, എന്താ can I, puedo. ഇനി ഞാനത് can you എന്നാക്കുവാണെങ്കിലോ, അപ്പോൾ അതിന്റെ സബ്ജക്ട് പ്രോണൗൺ I മാറി യു ആയി. അപ്പോൾ puedo പറയാൻ പറ്റില്ല. Puedo എപ്പോഴും ഐക്കാണ് puedo. Can you എന്ന് പറയുമ്പോൾ can you help me എന്ന് ചോദിക്കാൻ പാടില്ലേ? നമ്മളിപ്പോൾ I can help you എന്ന് പറയുന്ന പോലെ നമുക്ക് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാം, can I help you, may I help you. അപ്പോൾ can you എന്ന് പറയുമ്പോൾ puedo മാറി puedes.
Puedes. ഇനി can I help you? Can I help you? അപ്പോൾ നമ്മൾ പൊതേറിന്റെ കോഞ്ചുഗേഷൻ യൂസ് ചെയ്യണം. അവിടെ രണ്ട് വെർബാണ് വന്നിരിക്കണം. ഒന്ന് ഹെൽപ്പ് ഒരു വെർബാണ്. പിന്നെ can I, can can എന്ന് പറയുന്നത് പൊതേറാണ്. To be able to, can എന്നൊക്കെയാണ് പൊതേറിന്റെ മീനിങ്. ER എൻഡ് ചെയ്യുന്ന വെർബാണ് poder. അപ്പോൾ poder എന്ന വെർബും ഈ സെൻറ്റൻസ് വന്നു. പിന്നെ ഹെൽപ്പ്, ayudar. Help എന്ന് പറഞ്ഞാൽ ayudar, to help. വേറെ രണ്ട് ayudar എന്ന് പറഞ്ഞാൽ AR end ചെയ്യുന്ന ഒരു ബേസിക് വെർബാണ്. Poder എന്ന് പറഞ്ഞാൽ ER end ചെയ്യുന്ന ഒരു ബേസിക് വെർബാണ്. മൂന്ന് AR, ER, IR മാത്രം എന്ത് ചെയ്യണം വെർബ്സേ ഉള്ളൂ സ്പാനിഷിൽ. അപ്പോൾ രണ്ട് വെർബ് സെൻറ്റൻസ് വന്നു അല്ലേ? എന്താണ് പറഞ്ഞത്? Can I help you. അപ്പോൾ can I അങ്ങനെ പറഞ്ഞ can I puedo, puedo help you, help, ayudar. ഈ ayudar നമ്മൾ ഒരു മാറ്റവും ഇല്ലാതെ ആ ബേസിക് വെർബ് അതുപോലെ അവിടെ പുട്ട് ചെയ്യുക. അപ്പൊ puedo ayudar, can I help. എന്തുകൊണ്ടാണ് ആ ayudarനെ ഒരു മാറ്റവും ഇല്ലാതെ അവിടെ പുട്ട് ചെയ്തതിന്റെ കാര്യം നിങ്ങൾക്കറിയാമോ? പല ക്ലാസ്സിലും പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് വെർബ് ഒരു സെൻറ്റൻസിൽ വരുമ്പോൾ ആദ്യത്തെ വെർബ് നമ്മൾ കൊഞ്ചുഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് അതിനോട് ഫോളോ ചെയ്ത് വരുന്ന വെർബ് കൊഞ്ചുഗേറ്റ് ചെയ്യണ്ട. അത് ആദ്യത്തെ കോഞ്ചുഗേറ്റ് വെർബിനൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് അതേപോലെ നമുക്ക് നിർത്താം. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ puedo നമ്മൾ കൊഞ്ചുഗേറ്റ് ചെയ്തു, poder നമ്മൾ കൊഞ്ചുഗേറ്റ് ചെയ്തു, puedo ആക്കി can I. പിന്നെ വരുന്ന ayudar conjugate ചെയ്യണ്ട. അപ്പൊ puedo ayudar അല്ലേ? Puedo ayudar, can I help ആരെ? യു. യു ഇനി യു കൂടെ കൊണ്ട് ചേർക്കും നമ്മൾ. ഇംഗ്ലീഷിൽ യു അവസാനം വന്നു, can I help you. അപ്പോൾ സ്പാനിഷിൽ അതിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അവസാനം കൊണ്ട് യു ഇടത്തില്ല, അവരാദ്യം കൊണ്ട് യു ഇടും. Make sense? അപ്പോൾ എങ്ങനെ പറയും? Puedo I can ayudar, puedo ayudar. Okay, puedo ayudar. അപ്പോൾ puedoയുടെ പുറകെ കൊണ്ടാ അല്ല മുൻപിലുണ്ടാവും. അപ്പോൾ യു എന്ന് പറയുന്നതിന്റെ നമ്മൾ ഡിറക്റ്റ് ഒബ്ജക്ട് പ്രോണൗൺ എടുക്കും. Te, അതാണ് te. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? Te puedo ayudar, te puedo ayudar.
Te puedo ayudar. I can help you. അപ്പോൾ ആ യു എന്നുള്ളത് നമ്മൾ ആദ്യം ഇട്ടു. ഇനി നമുക്കത് അവസാനവും നമുക്കിടാം. അതിനൊരു ഫോർമുലയുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? Puedo ayudar, ആ അയൂദാറിന്റെ കൂടെ അങ്ങോട്ട് ജോയിൻ ചെയ്യിപ്പിച്ചു വിട്ടാൽ മതി. Puedo ayudarte. അപ്പോൾ നമുക്ക് ആദ്യോടെ അവസാനം നമ്മളിടുമ്പം അയൂദാറിന്റെ കൂടെ ഹുക്ക് ചെയ്യണം, ഒറ്റ വേർഡാക്കി എടുക്കണം. Ayudarte, puedo ayudarte, അല്ലെങ്കിൽ te puedo ayudar. Ayudar അതുപോലെ അങ്ങനെ നിൽക്കും. മനസ്സിലായോ? അപ്പോൾ അതിനർത്ഥം may I help you, can I help you, അല്ലെ I can help you എന്നാണ് അർത്ഥം. ഇനി നിങ്ങൾക്ക് തേ അവിടെ നമ്മൾ ഇടുവാണെങ്കിൽ അതൊരു ഇൻഫോർമൽ ആണ് കേട്ടോ. ആ തേക്ക് പകരം നിങ്ങളതൊരു ഫോർമൽ യു ആക്കുവാണെങ്കിൽ നിങ്ങൾ ആ തേക്ക് പകരം ലേ യൂസ് ചെയ്യണം. Puedo ayudarle എന്ന് പറഞ്ഞാൽ അതൊരു ഫോർമൽ യു ആണ്. I can help you or le puedo ayudar. മനസ്സിലായോ? I can help you. ഫോർമലാണെങ്കിൽ ലേ അങ്ങോട്ട് ആഡ് ചെയ്താൽ മതി, ഇൻഫോർമലാണ് തേ ആഡ് ചെയ്താൽ മതി. ഇനി ലേ അവനും അവൾക്കും ആഡ് ചെയ്യാം കേട്ടോ. ലേ, അതായത് ഞാൻ പറയണം I can help him, I can help her. അവിടെ നമ്മൾ ലേ ആഡ് ചെയ്താൽ അത് ഹിമ്മായിട്ടും ഹെർ ആയിട്ടും മാറും. അത് കോണ്ടെക്സ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഫോർമൽ യു ആണോ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ലേയുടെ അർത്ഥം, അല്ലെങ്കിൽ ടു ഹിം ആണോ ടു ഹെർ ആണോ എന്നുള്ള കോണ്ടെക്സ്റ്റ് കൂടെ മനസ്സിലാക്കാം. ഇപ്പം ഞാൻ ഒരു ലേ ആരെങ്കിലും ഒരു ഗേളിനെ ചൂണ്ടിയിട്ട് പറയുകയാണ്, എന്താ പറയുക, le puedo ayudar എന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ ഹെൽപ്പ് ചെയ്യാം. I can help you, I can help her എന്ന് എനിക്ക് വേറെ ആളിങ്ങനെ പറയാം, I can help her എന്ന് പറയുമ്പം എന്റെ അർത്ഥം അത് ലേ യൂസ് ചെയ്തത്. മനസ്സിലായല്ലോ? അപ്പോൾ ലേയും തേയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. അത് ഒബ്ജക്റ്റീവ് പ്രോനൗൺ ആണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്നാ പറഞ്ഞത്, I can help you എന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഓഫർ ചെയ്യുകയാണ്, I can help. ഇപ്പം എനിക്ക് ചോദിക്കാൻ പാടില്ലേ, can you help me അല്ലേ? അപ്പോൾ അത് അർത്ഥം മാറി. എനിക്കൊരു ഹെൽപ്പ് ചോദിക്കുകയാണ്, can you help me. അപ്പോൾ can you എന്ന് പറയുമ്പം puedo അല്ല, അവിടെ puedes എന്ന് വരും. എന്താ puedes, puedes, can you, എന്താ എന്നെ ഹെൽപ്പ്, puedes ayudar. ആരെയാണ്? എനിക്കാ ഹെൽപ്പ് വേണം, ഞാൻ അവരോട് ചോദിക്കുകയാണ് can you help me. അപ്പം മീ ആണ്. അപ്പം അവിടുത്തെ ഒബ്ജക്ട് പ്രോനൗൺ തേയും ലേയും അല്ല, അവിടെ എന്തായിട്ട് മാറും? മേ. മേ അവിടെ ആന്തിടണം. Me puedes ayudar, me puedes ayudar, can you help me.
Can you help me? Me puedes ayudar. ഇനി നിങ്ങൾക്ക് ഈ മേ കൊണ്ട് എൻഡിൽ വേണം നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അയൂദാറിന്റെ കൂടെ അങ്ങോട്ട് ജോയിൻ ചെയ്യണം, ഒറ്റ വേർഡാക്കി മാറ്റണം. അയൂദാർത്തെ നേരത്തെ ഞാൻ പറഞ്ഞപ്പം പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾക്ക് ഞാനായതുകൊണ്ട് അയുദാർമേ. അപ്പം ഇങ്ങനെ വെക്കാം, പോയതോ puede, sorry, കാരണം ഞാൻ ചോദിക്കുക, can you puedes ayudarme, can you help me, puedes ayudarme, അല്ലെങ്കിൽ me puedes ayudar, may ഇവിടെ ആദ്യം ഇട്ടു. അങ്ങനെ രണ്ട് രീതിയിലും പറയാം. അപ്പോൾ me puedes ayudar, can you help me. അപ്പോൾ ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ് can you help me എന്ന് ചോദിക്കണം. നിങ്ങൾ എന്താണ് ആൻസർ എങ്ങനെ പറയും? എങ്ങനെ പറയും? Yes I can help you എന്ന് ഇങ്ങനെ മൊത്തം നിങ്ങൾക്ക് പറയാം. യെസ് എന്ന് പറഞ്ഞാൽ sí, sí, yes I can puedo ayudarte അല്ലേ? അല്ലെങ്കിൽ sí te puedo ayudar. അപ്പം നിങ്ങൾ അത് മൊത്തം അങ്ങോട്ട് പറയാൻ ആ ഒരു ഫുൾ സെൻറ്റൻസ് പറഞ്ഞാൽ ശരിയാണ്. അത് നമ്മൾ ഷോർട്ടാക്കി നമുക്ക് പറയുകയാണെങ്കിൽ ഒറ്റ വാക്യം പറയാം, സി യെസ് എന്ന് പറഞ്ഞാൽ I can help you. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാം? Adelante. യാ, adelante എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ അർത്ഥം? യെസ് ആണ്, yes go ahead I can help you എന്നുള്ള രീതിയിലാണ് adelante. Adelante let it go, മുൻപോട്ട് ഗോ എന്നൊക്കെ ഒരു അർത്ഥമാണ്. അപ്പോൾ adelante എന്ന് പറഞ്ഞാലും ഈ കോണ്ടെക്സ്റ്റിൽ അതിന്റെ അർത്ഥം സി I can. പിന്നെ പറയാം por supuesto, of course, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഓഫ് കോഴ്സ്, അല്ലെ പറയാം claro, എല്ലാം പോസിറ്റീവ് മീനിങ് ആണ്. ഒരാൾ എന്നെ നിനക്ക് ഹെൽപ്പ് ചെയ്യാവും ചോദിക്കുമ്പോൾ sí claro, അത് ഭയങ്കര ഒരു എന്താ പറഞ്ഞാൽ ഒരു ക്യൂട്ട് സ്വീറ്റായിട്ട് അതിന് കൊടുക്കുന്ന ഒരു ആൻസറാണ്. നമ്മളൊരു ഫുള്ളായിട്ട് യെസ് I can help ചെയ്യുന്ന ഫുള്ളായിട്ട് പറഞ്ഞേക്കാട്ടിൽ എപ്പോഴും ഒരു നല്ല ഒരു എന്താ പറയുക ഒരു വൈബാണ്, ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. Sí claro, sí por supuesto, adelante, con gusto അങ്ങനെ പറയാം. കോൺ എന്ന് പറഞ്ഞാൽ വിത്ത്, ഗുസ്തോ ഇങ്ങനെ സന്തോഷം, വളരെ ഹാപ്പിയോട് കൂടി തന്നെയാണ്. ഗുസ്താർ എന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ അതിന്റെ ബേസിക് അപ്പ്. അപ്പം ഞാൻ വളരെ ഹാപ്പിയോടുകൂടി വിത്ത് ഹാപ്പി ഇല്ല con gusto അങ്ങനെ പറയാം. പിന്നെ പറയാവുന്നത് sí claro, okay, അത്രേ ഉള്ളൂ. Con gusto, sí claro, sí adelante, അങ്ങനെ നമുക്ക് ഒറ്റ വേർഡിൽ ഇതിന് പോസിറ്റീവായിട്ട് ആൻസർ പറയാം. ഇനി പറ്റിയാൽ നമ്മൾ സാധാരണ ഹെൽപ്പ് ചോദിച്ചാൽ നോ പറയാറില്ല. പക്ഷേ നോ പറയണമെങ്കിൽ നോ, പിന്നെന്താ പറയുക? I can't. അപ്പോൾ I can opposite കിട്ടാൻ മതി. No I can, I can എങ്ങനെ പറഞ്ഞാൽ puedo, no puedo. അപ്പോൾ lo siento വേണമെങ്കിൽ കൊടുക്കാം. Lo siento no puedo, കാരണം എനിക്ക് പറ്റില്ല, I'm sorry, lo siento no puedo, അങ്ങനെ പറയാം ആൻസർ. അപ്പം പോസിറ്റീവ് നെഗറ്റീവും അതിന്റെ ആൻസർ അങ്ങനെ കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഇത് വേറെ കാര്യം പറയാം.
ഇപ്പം സ്വിമ്മിങ് പൂളിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ചോദിക്കുവാണ്, എന്താണ്, can I swim? ഇവിടെ എനിക്ക് സ്വിം ചെയ്യാൻ പറ്റുമോ? ഇവിടെ എനിക്ക് നീന്താൻ പറ്റുമോ? അപ്പം നമ്മളെങ്ങനെ ചോദിക്കണേ? Can I puedo nadar? Puedo already conjugate ചെയ്തൊരു വെർബ് വന്ന് nadar എന്ന് പറയണ. അപ്പം അടുത്ത വെർബ് അതേപോലെ ആസിസ് എൽ എൻഡ് ചെയ്യുന്നൊരു ബേസിക് വെർബ് അതുപോലെ കിട്ടാൻ മതി. അപ്പോൾ puedo nadar, puedo nadar എന്നൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ബോഡി ലാംഗ്വേജ് മനസ്സിലാവും നമ്മൾ എനിക്ക് നീന്താൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം പറ്റുന്നില്ലെങ്കിൽ അവിടെ എന്താ പറയണമെന്ന് അറിയാമോ? പറ്റുന്നില്ലെങ്കിൽ no se puede. അപ്പം ഞാൻ സേ ഇട്ടവിടെ ദൂരം കേൾക്കാത്തവരുടെ ഒരു ഒബ്ജക്റ്റീവ് പ്രോണൗൺ സേ വന്നു. അപ്പം സേയുടെ അർത്ഥം എന്താണ്? സേയുടെ അർത്ഥം അതൊരു ഭയങ്കര വലിയ ക്ലാസ്സായിട്ട് തന്നെ പഠിക്കണം. അതൊരു വാസ്റ്റാണ് സേ. ഇവിടെ ഞാൻ സേയുടെ ഒരു ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. No se puede എന്ന് പറഞ്ഞാൽ ഈ ചോദിച്ച ആൾക്ക് മാത്രം പോയിന്റ് ചെയ്തല്ല ആ നോ വന്നിരിക്കുന്നത്. അതായത് ആ സേ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ കമ്മ്യൂണിറ്റി, അവിടെ ആർക്കും നീന്താൻ പറ്റത്തില്ല, ഒരു വ്യക്തിക്കല്ല, അത് കംപ്ലീറ്റ്ലി അത് ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവരെ സേ യൂസ് ചെയ്തത്. സേ എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ആക്ടിവിറ്റീനെ റിസ്ട്രിക്റ്റ് ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു പബ്ലിക് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് മൊത്തം അവിടെ അത് റിസ്ട്രിക്റ്റഡ് ആണ്, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് അവിടെ അവർ സേ. അപ്പം അവിടെ തേന്നോ അല്ലെങ്കിൽ മേന്നോ ലേന്നോ, ലേ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പർട്ടിക്കുലർ വ്യക്തിയിലും തേന്ന് പറഞ്ഞാലും ഒരു പർട്ടിക്കുലർ യുവിലൊക്കെയാണ് ആ ഒബ്ജക്റ്റീവ് പ്രോനൗൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സേ എന്ന് പറഞ്ഞാൽ സേക്ക് ഒരുപാട് രീതി സേ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യമാണ് പറഞ്ഞത്. അതായത് നോ സേ പോയതെന്ന് പറഞ്ഞോ ആർക്കും അവിടെ നീന്തൽ ചെയ്യാൻ പറ്റത്തില്ല, അത് ബ്ലോക്കാണ് എന്ന് പറഞ്ഞാൽ you also മനസ്സിലായ. അപ്പോൾ അതുകൊണ്ടാണ് നോ സെ puede. ഇനി അവിടെ പോസിറ്റീവായിട്ടാണ് പറയണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ adelante, sí claro, sí por supuesto, of course you can go, no hay problema, അങ്ങനെ നമുക്ക് പോസിറ്റീവ് വൈബിൽ ആൻസർ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ലെസൺ ഒരു ചെറിയ ഒരു ലെസണാണ്. Just can I help you, can I help you, പിന്നെ I can help you, can you help me. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെറുതായിട്ട് നമ്മളെപ്പോഴും സാധാരണ നമ്മുടെ ലൈഫിൽ ആൾക്കാർ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവർ ചോദിക്കുന്നത് അവരുടെ ഹെൽപ്പാണ്. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഇതനുസരിച്ച് യെസ്സോ നോയോ നമുക്ക് ചൂസ് ചെയ്യാം. അത് എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ poder എന്ന വെർബിൻ്റെ കോൺജുഗേഷനാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ ഏതൊരു വെർബ് ആഡ് ചെയ്താലും അതെങ്ങനെ പോകുന്ന ആ വെർബ് അതേപോലെ അങ്ങോട്ട് യൂസ് ചെയ്താൽ മതി. കാരണം ആദ്യം ഒരു കോൺജുഗേറ്റ് വെർബ് നമ്മൾ യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.
എല്ലാവർക്കും മനസ്സിലായോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാവുന്ന കുറച്ചൊക്കെ അറിവുകൾ സ്പാനിഷിൽ, ഞാനിപ്പോഴും സ്പാനിഷിലെ ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്, നിങ്ങളെപ്പോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും എന്നോട് കൂടെ ഈ സ്പാനിഷ് പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ എന്താണ് ഞാൻ പറയുന്നത്? ഞാൻ ലീവ് ചെയ്യാണ്. I am leaving from this class. Ya me voy, ya me voy. Adiós, hasta luego, nos vemos pronto, bye.